സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. പ്രഭാതകേളിയിലെ നാരായണീയം, അതിൽ ഇന്നലെ പറഞ്ഞത് ലക്ഷ്മി ദേവിയെക്കുറിച്ചുള്ള രണ്ട് സംഗതികളാണ്. അതാണ് രണ്ട് ശ്ലോകം. ആദ്യത്തെ ശ്ലോകത്തിൽ ലക്ഷ്മി ചപലയാണ് എന്ന് പറയാനുള്ള കാരണം ഭഗവാനിൽ സ്ഥിരമായ ബുദ്ധി ഉള്ളതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. മനോജ്ഞകത കൊണ്ട്, വളരെയധികം മനോജ്ഞമായതുകൊണ്ടാണ് ആ മനോ നിൽക്കുന്നത്. ത്വദ്രൂപ മാനോജ്ഞക പ്രേമസ്ഥൈര്യം, ഭഗവാനിലുള്ള ഭംഗിയാകുന്ന മാനോജ്ഞകത, ആ ഭംഗിയാകുന്നത് നിമിത്തം ഭഗവാനിൽ സ്ഥിരതയുണ്ടാകുന്നു. തന്മൂലം സ്വഭക്തന്മാരിൽ സ്ഥിരതയില്ല, ചപലയായി. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയണത് ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചാണ്. അപ്പം ഇതിൽ വ്യത്യാസം മനസ്സിലാക്കാനുള്ളത് എന്താ വെച്ചാൽ, ആദ്യത്തേത് ഭഗവാനാണ്, രണ്ടാമത്തേത് ഭഗവാൻ ഭക്തന്മാരാണ്. മനോജ്ഞകത ഭക്തന്മാർക്കെന്ന് പറയുകയില്ല, ഭഗവാനാണുള്ളത്. ത്വദ്രൂപമാനോജ്ഞകം, ഭഗവാനിലുള്ള ഭംഗി, ഭഗവാന്റെ ഭംഗി ഭഗവാനിൽ തന്നെ ലക്ഷ്മി സ്ഥിരം സ്ഥിതി ചെയ്യുന്നു, സ്വഭക്തന്മാർ നിൽക്കാതെ. രണ്ടാമത്തത് ഭക്തന്മാരും, ഭക്തന്മാരെ പറ്റിയിട്ടാണ് അതിൽ പറയണത് രണ്ടാമത്തേൽ. ആദ്യത്തേത് ഭഗവാനിൽ തന്നെയാണ്. രണ്ടും കൂടി ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഭക്തന്മാരെന്ത് ചെയ്യും? ധ്യാന ഗുണാനുകീർത്തനങ്ങൾ സദാ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ലക്ഷ്മിക്ക് ഭഗവാൻ ഇല്ലെങ്കിൽ ഭഗവാന്റെ കീർത്തനങ്ങളെങ്കിലും വേണം, രണ്ടിലൊന്ന് ഏതെങ്കിലും ഒന്ന് വേണം എന്നർത്ഥം. അപ്പം എന്തായാലും അടുത്തതായിട്ട് ഈ ഭക്തിയോഗം എന്ന് പറയുന്നതിൻ്റെ ഒരു സുഗമകതയാണ് ശരിക്കും ഇനി ഇവിടുന്ന് അങ്ങോട്ട് അഞ്ച് ശ്ലോകം, അഞ്ച് ശ്ലോകം ആ ദശകത്തിൽ കംപ്ലീറ്റ് ഭക്തിയോഗവും കർമ്മ ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതും ആണ് പറയുന്നത്. കർമ്മ, ഭക്തി, ജ്ഞാന മൂന്ന് യോഗങ്ങളാണ് ഭഗവാനിലേക്ക് എത്താനുള്ളത്. അതിൽ ഈ ഭക്തിയോഗത്തിൻ്റെ പ്രത്യേകതയാണ് ഇവിടുന്ന് അങ്ങോട്ട് പറയണ മൂ അഞ്ച് ശ്ലോകത്തിലും ഇനി ആ ദശകം ഓരോന്നായിട്ട് ഇങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പറയുകയാണ്, ശ്ലോകം നോക്കാം. ഏവം ഭൂതമനോജ്ഞത നവസുധാ നിഷ്യന്ത സന്തോഹനം. ഇരിക്കണ വിധം നവസുധ എന്നാണ്, ജ്ഞാതന എന്നൊന്നും വായിക്കരുത്. ജ്ഞാനത ജ്ഞാനതവ എന്നൊന്നും ഇല്ല അവിടെ. ജ്ഞാന ജ്ഞാത മനോജ്ഞത ആണ് ഉള്ളത്. മനോജ്ഞത ആണ് അവർ മനോജ്ഞത. നവസുധ, ഇപ്പം കിട്ടിയതായിട്ടുള്ള അമൃത്, പുതുവെണ്ണ പോലെയൊക്കെ എന്ന് പറയുന്ന പുതു അമൃത് എന്ന് പറയാം. ആ കിട്ടിയ ഉടനെയുള്ളതായ ഫ്രഷോട് കൂടിയുള്ള നവസുധ, നവസുധയാണ് ജ്ഞാ മനോജ്ഞത നവസുധാ നിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം, പിന്നെയും ത്വദ്രൂപം വന്നു അങ്ങയുടെ രൂപം പരചിത്രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യപ്രേരയതേ മതിമദയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യവി ശീതബാഷ്പവിസരേർ ആനന്ദമൂർച്ചോദ്ഭവൈ. എപ്രകാരമാണ് യഥാർത്ഥത്തിലൊരു ഭക്തനുണ്ടാവുക? ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെക്കുറിച്ചൊരു രണ്ട് വാക്ക് ഒരു ശ്ലോകത്തിൽ പറഞ്ഞു. കർമ്മയോഗവും ജ്ഞാനയോഗമായിട്ടുള്ള കമ്പാരിസൺ അടുത്ത ശ്ലോകം മുതലേ വരുന്നുള്ളൂ. ഇതിൽ ഭക്തിയെപ്പറ്റി മാത്രമാണ് പറയണത്. അതിലും അഞ്ച് ശ്ലോകവും ഭക്തിയെക്കുറിച്ചാണ് പൊതുവേ എന്നർത്ഥം. ഇവിടെ പറഞ്ഞു ഏവം ഭൂത മനോജ്ഞത. മനോജ്ഞത എന്താണെന്നുള്ളത് മാനോജ്ഞകം എന്നതിന് മുമ്പേ പറയുണ്ടായി, അതുതന്നെയാണ് മനോഹരം എന്നർത്ഥം. മനോജ്ഞത, മറ്റത് മാനോജ്ഞത, ആനോജ്ഞക എന്ന് വേറൊരു രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. മനോജ്ഞത, ഭഗവാന്റെ ആ മനോഹാരിത, സൗന്ദര്യമാകുന്നതായിട്ടുള്ള ഭാവം മനോജ്ഞത. നവസുധാ നിശ്യന്ത സന്തോഹനം, മനോജ്ഞത ആയിരിക്കുന്ന ഏവം എന്ന് പറഞ്ഞു. ഇതിനു മുമ്പേ പറഞ്ഞ പോലെയുള്ളതായിരിക്കുന്ന മനോഹാരിതയുള്ള മനോജ്ഞതാ നവസുധാ നിശ്യന്ത സന്തോഹനം, നല്ല പുതിയ അമൃതത്തിൻ്റെ ഉറവിടവും എന്നർത്ഥം. നിശ്യന്ത സന്തോഹനം, അതിൽ നിന്ന് കറന്നെടുക്കാമെന്ന് നമുക്കിങ്ങനെ തോന്നും. അമൃതത്തിൻ്റെ ഉറവിടം, ഉറവിടത്തിൽ നിന്നാണല്ലോ കറന്നെടുക്കുക. അപ്പം ആ അമൃതത്തിൻ്റെ ഉറവിടമാണ് ഭഗവാന്റെ ശരീരം. അമൃതം കറന്നെടുക്കാവുന്ന രീതിയിൽ അമൃതത്തിൻ്റെ ഉറവിടം, മുമ്പേ പറഞ്ഞ പ്രകാരം മനോഹരമായ സൗഭാഗ്യമാകുന്ന ആ നല്ല അമൃതം എടുക്കാനുള്ള ഉറവിടമാണ് അങ്ങയുടെ ആ ശരീരം. ഉറവിടവും പിന്നെ എന്തൊക്കെയാണ് ആ ശരീരത്തിൻ്റെ പ്രത്യേകത? പരചിത് രസായനമയം, പരബ്രഹ്മത്തിൻ്റെ രസായനം, പരബ്രഹ്മം അലിഞ്ഞു ചേർന്ന ഒരു സംഗതി, അതിനാണല്ലോ നമ്മൾ രസായനം എന്ന് പറയുക. ഈ രസായനം ആയുർവേദത്തിൽ പ്രയോഗിക്കുക. ലേഹ്യം എന്നുള്ളത് ലേശം കൂടി കട്ടിയാണ്, രസായനം കുറച്ചും കൂടി ലൂസാണ്. രണ്ടും കൂടി ചെറിയ വ്യത്യാസമേ ഉള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല. ലേഹ്യം രസായനവും കൂടി വലിയൊരു വ്യത്യാസമില്ല, രണ്ടും ഒരേപോലെ ഇരിക്കും കണ്ട. പക്ഷെ ഒന്ന് കട്ടിയുള്ളതിനാണ് നമ്മൾ ലേഹ്യം എന്ന് പറയുക. രസായനം ഒന്നും കൂടി ലൂസായിട്ട് ജലത്തിൻ്റെ ആ സാന്നിധ്യം അധികം ഉണ്ടാവും. അപ്പോൾ രസായനം എന്ന് പറയുന്നത് ഇവിടെ പ്രയോഗിക്കാനുള്ള കാരണം എന്താണ്? വളരെ വേഗം എല്ലാവർക്കും അലിവും അനുഭവവും ഉണ്ടാവുന്നത് എന്ന അർത്ഥത്തിലാണ് ഇപ്പോൾ ആ രസായനം ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അതിന് കാര്യമുണ്ട് എന്നർത്ഥം. ഒരുപാട് വിഷമങ്ങളോ തപസ്സോ വ്രതാദികളോ ഒന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. കൃഷ്ണഭക്തി ഉണ്ടാവാനോ കൃഷ്ണഭക്തി അനുഭവിക്കാനോ ആ മനസ്സൊന്ന് നേരെയാവുക, മനസ്സ് ശുദ്ധാവുക, നേരെയാവണം എന്നുള്ളൊരു വിചാരം ഉണ്ടാവുക, അത്രയേ വേണ്ടൂ. അല്ലാണ്ട് വേറൊന്നുമില്ല. ഒരുപാട് തപസ്സോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ യാതൊന്നും ഇല്ലാതെ തന്നെ പരബ്രഹ്മ രസായനമാണ്. രസായനത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും, പല്ലില്ലാത്തവർക്കും കഴിക്കാം അല്ലേ? കടിച്ചു പൊട്ടിക്കേണ്ട ഒരു സാധനം കല്ലില്ലാത്തവർക്ക് കഴിക്കാൻ പറ്റുമോ? പക്ഷേ രസായനം എല്ലാവർക്കും നാവിൽ സ്പൂൺ കൊണ്ടാണ് കഴിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഈ രസായന പ്രയോഗം ഇവിടെ ചെയ്യാനുള്ള കാരണം. പണ്ഡിതന്മാർക്കേ പറ്റൂ, പൈസ ഉള്ളവർക്കേ പറ്റൂ, ആരോഗ്യമുള്ളവർക്കേ പറ്റൂ, തപശക്തി ഒന്നും ആവശ്യമില്ല. ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതനും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനം ഇതൊരു നാളും ആർക്കും അരുതാത്തതല്ല. യാതൊരു വകതിരിവോ മതിൽക്കെട്ടോ ഇവിടെ വെച്ചിട്ടില്ല, ടിക്കറ്റോ ഇവിടെ വെച്ചിട്ടില്ല. രസായനമാണ്. വളരെ വേഗം അലിവെല്ലാവർക്കും ഉണ്ടാക്കുന്നത്. പരബ്രഹ്മത്തെ കിട്ടാൻ പൊതുവേ വിഷമാണ്. എന്നാൽ കൃഷ്ണനാകുന്ന ഭക്തിയോഗം, കൃഷ്ണനിലുള്ള ഭക്തിയാകട്ടെ അതിനെ വളരെയേറെ എളുപ്പമാക്കി തീർക്കുന്നു എന്നാണ് പരചിത് രസായനമയം. പരബ്രഹ്മ അങ്ങനെ അലച്ച് ഒരു രസായനാക്കിയ പോലെ. സ്വതവേ കട്ടിയുണ്ട് പരബ്രഹ്മത്തിന്, അത്ര വേഗമൊന്നും അങ്ങോട്ട് ഏൽക്കില്ല. പക്ഷേ പിന്നാക്കം നിൽക്കുന്നവർക്കും വേഗം അങ്ങനെ വായിൽ കോരി കൊടുക്കുക എന്ന രീതിയിൽ എളുപ്പമാക്കിയതാണ് ഭഗവാന്റെ കൃഷ്ണസ്വരൂപം. അറിവില്ലാത്തവർക്കും അതിൽ ആനന്ദം ഉണ്ടാവുന്നു അല്ലേ? കൃഷ്ണവിഗ്രഹം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കുള്ളിൽ എന്തോ ഒരു ഒരു ആനന്ദമോ ഒരു നിശ്ചലതയോ ഒരു ശാന്തതയോ ഒരു നിശ്ചലമായിട്ടുള്ളൊരു ജലത്തിൻ്റെ പ്രതീതിയോ ഒക്കെ ഉണ്ടാവും. അതാണ് പരചിത്രസായനമയം. ഇവരെയാണ് ചേതോഹരം ശൃണ്വതാം. നീ കാ കേൾക്കുന്നവർക്ക് സുഖമുണ്ടാക്കും. കേട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസവുമില്ല. ചെവി കൊടുക്കുക, ചെവി തന്നു കേൾക്കുന്നെല്ലാവരും. ഞാനപ്പം അതിൽ പറഞ്ഞ പോലെ ആ ചെവി ഒന്നങ്ങനെ തുറന്നിടണം, അത്രയേ ഉള്ളൂ. അത് തുറന്നിടും വേണ്ട, അതിന് അടപ്പൊന്നുമില്ലല്ലോ കണ്ണിനെ പോലെ, എപ്പോഴും തുറന്നിട്ട് തന്നെയാണ്. ഒന്ന് ശ്രദ്ധ വേണം, മനസ്സിലൊന്ന് വിചാരിക്കണം, അത്രയേ വേണ്ടൂ. എനിക്കിത് കേൾക്കണം, അവിടെ ഇരിക്കുക, വേറൊന്നും ചെയ്യാനൊന്നുമില്ല. അതാണ് ചേതോഹരം ശൃണ്വതാം. വളരെയേറെ ചെവിക്ക് കർണാനന്ദകരമാണ്. ചെവിക്ക് ആനന്ദകരമാണ് എന്ന് പറഞ്ഞാൽ മതി അല്ലേ? കർണാനന്ദകരം എന്ന് പറഞ്ഞാൽ അതിലെല്ലാം വന്നു. അപ്പോൾ കർണത്തിന് ആനന്ദകരമായിട്ടുള്ളത്, ചെവിക്ക് ആനന്ദകരമായിട്ടുള്ളത്, അതാണ് ഭഗവാന്റെ ആ വിവരണം. കഥയെക്കുറിച്ചിട്ടോ ഭഗവാനെ കുറിച്ചിട്ടോ വിവരിക്കുമ്പോൾ ഉള്ള പ്രത്യേകത. ചേതോഹരം ശൃണ്വതാം എന്ന് പറയുന്നത്. ചേതോഹരം മനോഹരമായിട്ടുള്ളത്, ചെവിക്ക് കേൾക്കുമ്പോൾ മറ്റൊന്നും കേൾക്കണം എന്ന തോന്നൽ ഉണ്ടാകാത്ത വിധം. ചേതോഹരം ശൃണ്വതാം. നീ ഇവിടെ പറയണ മതിമതയതേ, മനസ്സിനെ മതിപ്പിക്കുക, ആനന്ദവിവശമാക്കി തീർക്കുക, മറ്റെല്ലാം മറന്ന് ആനന്ദത്തിൽ ആറാടാൻ സാധിക്കുന്നതിനാണ് മതിമതയതേ. മതി എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ ബുദ്ധി എന്നർത്ഥമാണ്. നമ്മൾ മലയാളത്തിൽ മതി ഇട്ടോ എന്ന് പറയണതല്ല അല്ലേ? മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നർത്ഥം. വാക്ക് മലയാളത്തിൽ നമുക്ക് ചിലതൊക്കെ വ്യത്യാസമുണ്ടേ, പറയുമ്പോൾ തന്നെയാവും. പക്ഷേ മതി മതി എന്ന് പറഞ്ഞാൽ നമ്മൾ മതി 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 ഇട്ടോ എന്ന് പറയും ചോറ് വിളമ്പുമ്പോൾ. ആ മതിയല്ല ഇവിടെ മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി. അപ്പം മതിം എന്ന് പറഞ്ഞാലോ ബുദ്ധിയെ, കൃഷ്ണം നമസ്തേ സദാ കൃഷ്ണം എന്ന് പറഞ്ഞ പോലെ മതിം കൃഷ്ണനെ, ബുദ്ധിയെ, ദ്വിതീയ. അപ്പം ആ കൃഷ്ണനെ ബുദ്ധിയെ എന്ന് പറഞ്ഞിരിക്കുകയാണ് അവിടെ. ബുദ്ധിയെ മതിപ്പിക്കുന്നതാണ്, ബുദ്ധിയെ ആനന്ദത്തിൽ ആറാടിച്ച് പരിസരബോധം പോലും ഇല്ലാതാക്കുന്നതാണ്. ചിലപ്പോൾ ഹരേ കൃഷ്ണ നാരായണ എന്നൊക്കെ ഇങ്ങോട്ട് പറഞ്ഞ് ചില അത്ഭുത ചേഷ്ടകൾ ഭക്തിയിലോര് കാണിക്കും. ക്വചിത് ഹസന്തി അച്യുത ചിന്തയാ ക്വചിത് ഹസന്തി നന്ദന്തി വദന്തി അലൗകിക. ഏകാശത്തിലെ ഭാഗവതധർമ്മം വർണ്ണിക്കുമ്പോൾ പറയും, അഥവാ ഭക്തിയാണ്ട് വർത്തിച്ച ഉറക്കെ ചിരിച്ചിട്ടും ഉറക്കെ കരഞ്ഞിട്ടും ഹരേ നാരായണ എന്ന് ആര് കേൾക്കണ്ടോന്ന് തോ ചിന്തിക്കാതെ ഉറക്കെ വിളിച്ചിട്ടും ചിലപ്പോൾ നൃത്തം ചെയ്തിട്ടും ഏ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണക്കാർ ഉണ്ടൊരു വിഭാഗം ഇസ്കോൺകാർ, അവരൊക്കെ ഈ നാമം ചെല്ലുമ്പോൾ നൃത്തം ചെയ്യാൻ ചില ആൾക്കാർ അതിനായിട്ടുണ്ട്. അവർക്കതാണ് അവർക്ക് രസം, അവരുടെ ഡ്യൂട്ടി പോലെയാണത്. ചിലർ ഹരേ രാമ ഹരേ രാമ ചെല്ലാൻ തുടങ്ങും, ചിലർ കൊട്ടാൻ തുടങ്ങും, ചിലർ നൃത്തം ചെയ്ത് കുറേ മുമ്പിലേക്ക് പോയി, കുറേ പിന്നിലേക്ക് പോയി, കുറേ ഇടത്തോട്ട് പോയി, കുറേ വലത്തോട്ട് പോയി, കുറേ കഴിയുമ്പോൾ നമ്മളും അറിയാതെ അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങും. വല്ല ഭക്തിയിലങ്ങനെ ആറാടിയിട്ടാണ് അവർക്കിങ്ങനെ നൃത്തം ചെയ്യാൻ തോന്നുന്നത്. അപ്പോൾ അതാണ് അവിടെ എന്ത് പറയുന്നത്, മതിമതയതേ, മനസ്സും ബുദ്ധിയൊക്കെ ഇങ്ങോട്ടും ലയിച്ച് എന്തെല്ലാമാണ് ചെയ്യുക എന്നുള്ളത് പറയാൻ കഴിയില്ല. അങ്ങനത്തെ ചേട്ടകൾ കാണിക്കുന്നതിനാണ് മതിമതയതേ. മതി എന്നാണ് ബുദ്ധി, മതിം ബുദ്ധിയെ, ബുദ്ധിയെ എന്ന് കാണിക്കാനാണ് മതിം എന്ന് പറയണത്. മതിയാണ് ആ വാക്ക്. മതി പ്ലസ് മതിം എന്ന് പറഞ്ഞാൽ ബുദ്ധിയെ മതയതേ മോഹിപ്പിക്കുന്നതാണ്. പിന്നെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണത് എന്ന് നമുക്ക് തന്നെ അറിയാത്ത അവസ്ഥയാണ് മതിം മതയതേ. പിന്നെയോ അംഗകൻ രോമാഞ്ചയതി. എങ്ങനെ ഒരാളെ ഭക്തനാണെന്ന് പറയാം? ഒരു ചോദ്യമാണല്ലോ. എങ്ങനെയുണ്ടാ നമുക്ക് ഭക്തി ഉണ്ടെന്ന് നിശ്ചയിക്കാം? രോമാഞ്ചം ഉണ്ടാവുക ഇല്ലേ? ചില സമയത്തൊക്കെ ആ ഭക്ത ഭഗവാന്റെ മാഹാത്മ്യം അങ്ങോട്ട് വർണ്ണിക്കണ സമയത്ത് നമുക്ക് തന്നെ അങ്ങോട്ട് ഒന്നും പറയാതെ ആവാൻ തോന്നും. പറഞ്ഞു പറഞ്ഞിട്ട് അങ്ങോട്ട് ഒന്നും പറയാതെ ലേശം കണ്ണടച്ച് അതിങ്ങനെ അനുഭവിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പറയാൻ തുടങ്ങുക.
അപ്പം എന്താണത്? വല്ലാത്തൊരു അവസ്ഥയിൽ നമ്മൾ എത്തുകയാണ്. രോമാഞ്ചം ഉണ്ടാവുക എന്ന് പറയില്ലേ, നല്ല തണുപ്പിൽ രോമെടുത്ത് പിടിക്കണ പോലെ വല്ലാത്തൊരു ഭാഗ്യം തന്നെ ഈ ജീവിതം കിട്ടിയത് എന്നൊക്കെയാണ് തോന്നും അല്ലേ. നോച്ചേ ജീവാ കഥംഭാ, ജീവന്മാരില്ലെങ്കിൽ എങ്ങനെ ഭഗവാന്റെ സ്വരൂപത്തെ കാണും, എങ്ങനെ ഭഗവാനെ വർണ്ണിക്കും, അത് കേട്ടിട്ട് എങ്ങനെ ആനന്ദം കൊള്ളും? ഈശ്വര, ഇതൊരു ഭാഗ്യമായി, ഇപ്പം തന്നെയാണ് ആനന്ദം, ഇപ്പം തന്നെയാണ് ജീവിതം ധന്യമായത്, ഇനി ഇതിലൊന്നും ബാക്കിയില്ല, നന്നായി ഈ ജന്മം കിട്ടിയത് എന്നൊക്കെ ഇങ്ങോട്ട് തോന്നുമ്പോഴാണ് രോമാഞ്ചമായിട്ടുള്ള അവസ്ഥ ഉണ്ടാവുക. ഒക്കെ ഇങ്ങോട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുക എന്നൊക്കെ പറയില്ലേ. അംഗകം രോമാഞ്ചേതി, അംഗം ശരീരാവയവങ്ങളിൽ രോമാഞ്ചമുണ്ടായിട്ട് സർവം മറന്ന് നിൽക്കാൻ സാധിക്കുക. ആനന്ദമൂർച്ചോദ്ഭവി, അടക്കാനാവാത്ത ആനന്ദം കൊണ്ട് കണ്ണീര് വരിക. ആനന്ദമൂർച്ചോദ്ഭവേഹി, ആനന്ദത്തിൻ്റെ മൂർച്ച കൊണ്ട്, മൂർച്ച എന്ന് പറഞ്ഞാൽ ക്ലൈമാക്സ്, ആനന്ദത്തിൻ്റെ ആ ഉച്ചകോടിയിൽ അങ്ങോട്ട് എത്തുന്ന സമയത്ത് ശീതബാഷ്പ വിസരേ, ബാഷ്പം എന്ന് പറഞ്ഞാൽ കണ്ണുനീര്, ശീതബാഷ്പം എന്ന് പറഞ്ഞാൽ തണുത്ത കണ്ണീര്. എന്ത് ഈ കണ്ണീരിന് തണുപ്പ് ഫ്രിഡ്ജിൽ വെച്ചിട്ടല്ല. രണ്ട് തരം കണ്ണീരുണ്ട്, ഒന്ന് ദുഃഖക്കണ്ണീര്, ഒന്ന് ആനന്ദ കണ്ണീര്. ദുഃഖ കണ്ണീരിനെ നമ്മളെന്താ പറയുക? ചുടു കണ്ണീര് വീണു എന്നാ പറയുക അല്ലേ. മകൻ മരിച്ചു, അമ്മയുടെ ചുടു കണ്ണീർ അവിടെ വീണു എന്ന് പറയും. ദുഃഖം കൊണ്ട് ആ സ്ത്രീയുടെ കണ്ണീര് അവിടെ വീണു എന്ന് പറയും. ചുടു കണ്ണീരാണ്. പക്ഷേ കണ്ണീര് സന്തോഷം കൊണ്ട് വരും. അല്ലേ? നല്ലൊരു കുട്ടി ജോലിയൊക്കെ ആയിട്ട് അമ്മയെ വന്ന് നമസ്കരിക്കുക, അച്ഛനെ വന്ന് നമസ്കരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അച്ഛൻ നമ്മുടെ കയ്യിൽ ഉപഹാരങ്ങൾ കൊടുത്ത് നമസ്കരിക്കുക, അനുഗ്രഹം വേണമെന്ന് പറയുമ്പോൾ നന്നായി വാ കുട്ടി, നീ നമസ്കരിക്കാനും നേരെ വഴിക്ക് നടക്കാനും നിനക്ക് തോന്നിയില്ലോ, നീ നന്നാവും എന്ന് പറഞ്ഞ് മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുമ്പോഴും കണ്ണിന്ന് വെള്ളം വരും അല്ലേ. അത് സന്തോഷ കണ്ണീരാണ്. അത് തണുപ്പായിട്ടാണ് സാധാരണ വർണ്ണിക്കുക. സന്തോഷ കണ്ണീരിനെ ശീതബാഷ്പം എന്ന് പറയും. ബാഷ്പം കണ്ണുനീര്. ദുഃഖ കണ്ണീരിനെ ചുടു കണ്ണീര് എന്ന് മലയാളത്തിൽ പറയും. അത് വളരെയധികം ചൂടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ശീതബാഷ്പ വിസരേനാണ്, വളരെ തണുപ്പുള്ളതായ ആനന്ദ കണ്ണീരാണ് നമ്മുടെ കണ്ണിൽ നിന്ന് വരിക. ആ കണ്ണീരിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? വ്യാസിഞ്ചതി, ആറാടിക്കുന്നു, നനയ്ക്കുന്നു. സിഞ്ചതി എന്ന് പറഞ്ഞാൽ തണു, അന്തസിഞ്ച സഞ്ചിന്തഗാന എന്ന് പറഞ്ഞു. ചിന്തിക്കുന്നവരുടെ ഉള്ളിൽ നനയ്ക്കുന്നു. അപ്പോൾ ഭഗവാനെ കുറിച്ചുള്ളതായിട്ടുള്ള ചിന്ത ശീതബാഷ്പങ്ങൾ കണ്ണിൽ വരുന്നതും ആനന്ദം കൊണ്ട് നമ്മളെ നനയ്ക്കുകയും ചെയ്യുന്നു. നനയ്ക്കുക എന്ന് പറയുന്നതും സന്തോഷത്തിൻ്റെ പ്രതീകമാണ്. ഉണങ്ങി വരളുക എന്ന് പറഞ്ഞാലോ ദുഃഖത്തിൻ്റെ പ്രതീകമാണ്. നമ്മളെപ്പോഴാണോ ഉപമിക്കുക ഈ വരണ്ട കുളം പോലെ എന്ന് ഉപമിക്കും കാവ്യത്തിൽ. എപ്പോഴും ദുഃഖത്തിനെയും ശൂന്യതയും കാണിക്കാനാണ്. നിറഞ്ഞ ജലം പോലെ എന്നത് സന്തോഷത്തിനെ കാണിക്കുന്നത്. വറ്റിയ കുളം എന്ന് പറഞ്ഞാൽ കുളത്തിനെ പറ്റിയിട്ട് ഏറ്റവും അശ് അമംഗളം എന്താ? അതിലത്തെ വെള്ളാണ്ട് വറ്റുക, ജീവികളൊക്കെ ചത്തുപോവുക.
അപ്പോൾ അതാണ് ഇവിടെ നനയ്ക്കുക എന്നത് എപ്പോഴും സന്തോഷസൂചകവും വരളുക എന്നുള്ളത് എപ്പോഴും ദുഃഖസൂചകവും ശൂന്യസൂചകവുമാണ്. ഇവിടെ പറയുക വ്യാസിഞ്ചതി അഭി, നനയ്ക്കുന്നു, അനന്തമായിരിക്കുന്ന കണ്ണീര് കൊണ്ട് നനയ്ക്കുന്നത് ആണ് അങ്ങയുടെ രൂപം. ത്വദ്രൂപം എന്ന് ഇതിനെല്ലാം ഉള്ളതാണ് ത്വദ്രൂപം. എവിടെയോ വന്നിരിക്കേണ്ടത് ത്വദ്രൂപം പരചിത്രസായനമയം, അതിന് മാത്രമല്ല ത്വദ്രൂപം എന്നർത്ഥം. അത് ശ്ലോകത്തിൻ്റെ സൗകര്യത്തിനനുസരിച്ചിട്ട് അക്ഷരം ചേക്കാൻ അവിടെ വെച്ചു എന്നേ ഉള്ളൂ, എവിടെ വേണമെങ്കിലും വെക്കാതെ. ഇതിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഉള്ളതാണ് ത്വദ്രൂപം. അങ്ങനെയുള്ളതാണ് ആകുന്നു അങ്ങയുടെ രൂപം. ത്വദ്രൂപം ഈ പറഞ്ഞ പോലെയൊക്കെ ഉള്ളതാണ്. എല്ലാറ്റിനും ചേർക്കേണ്ട വിശേഷണമാണ് ത്വദ്രൂപം. ത്വദ് പ്ലസ് രൂപം എല്ലാ ശ്ലോകത്തിലും വരുന്നുണ്ട് അവിടെ ഇല്ലേ? ഇന്നലെയും വന്നു ത്വദ്രൂപം പരചിത്രസായനമയം. ഇന്നലെ വേറൊരുത്തിൽ ത്വദ്രൂപം മാനോജ്ഞക പ്രേമസ്ഥൈര്യം ഒക്കെ രൂപ സ്വരൂപവർണ്ണനയാണ്. പൊതുവേ ഈ ദശകങ്ങൾക്കൊക്കെ ഭഗവത് സ്വരൂപവർണ്ണനം, ഭക്തി മാഹാത്മ്യ വർണ്ണനം എന്നാണ് പറയുക. സ്വരൂപത്തെ വർണ്ണിക്കുകയാണ്. അതാണ് ഇവിടെ ത്വദ്രൂപം എങ്ങനെയൊക്കെ ഉള്ളതാണെന്ന് ഒരിക്കൽ കൂടി പറയാം. ഏവം ഭൂത മനോജ്ഞത, മുമ്പേ പറയപ്പെട്ട ഭംഗി കൊണ്ട്, മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഭംഗിയെക്കുറിച്ച് ഇല്ലേ? ലക്ഷ്മി അവിടെ നിൽക്കാനുള്ള കാരണം എന്താ? മാനോജ്ഞക പ്രേമസ്ഥൈര്യമാണ്, അങ്ങയുടെ മനോജ്ഞത കൊണ്ട്. അപ്പോൾ ഏവം ഭൂത, ആ പറയപ്പെട്ട, ഇതിന് മുമ്പത്തെ ശ്ലോകത്തിൽ പറയപ്പെട്ട ഭൂത പഴയ, പഴയ എന്നർത്ഥം, കഴിഞ്ഞുപോയ, കഴിഞ്ഞുപോയ പറയപ്പെട്ട ശ്ലോകത്തിലുള്ള പോലെ എന്നാവാം. മനോജ്ഞത സന്തോ മനോഹാരിത കൊണ്ട്, മനോഹാരിത കൊണ്ട് ഏതുപോലെയൊക്കെയാണ് നവസുധാനിഷ്യന്ത സന്തോഹനം, കടഞ്ഞെടുത്തതായിട്ടുള്ള അമൃത് ഇങ്ങനെ എടു കടഞ്ഞെടുക്കാം, കറന്ന് എടുക്കാം, അതിൽ നിന്ന് നമുക്ക് കവർന്നെടുക്കാം, കടഞ്ഞെടുക്കാം എന്ന് തോന്നുന്ന പോലെ യാതൊരു പ്രയാസവും ഇല്ലാതെ അമൃതാനന്ദം കിട്ടുന്നതും നവസുധാനിഷ്യന്ത സന്തോഹനം. ദോഹനം എന്ന് പറഞ്ഞാൽ കറക്കുകയാണ്. സന്തോഹനം കറന്നെടുക്കുക, അനായാസേന നമ്മൾ എടുക്കുക എന്നർത്ഥമേ ഉള്ളൂ ഇവിടെ. അങ്ങനെ എടുക്കാവുന്ന എടുക്കുക നവസുധയാകുന്ന ആനന്ദം നമുക്ക് ലഭിക്കുന്നതും ഒന്നായി. ഇനിയോ പരചിത്രസായനമയം, എല്ലാവർക്കും അനായാസേന അനുഭവപ്പെടുന്നത് പരചിത് രസായനമയം, വേഗം അലിവുണ്ടാവും, താമസമൊന്നുമില്ല. വയലിട്ടലിയ ഒട്ടും തന്നെ താമസമില്ലാത്തതുകൊണ്ടാണ് പരചിത് രസായനമയം. ബ്രഹ്മാനന്ദത്തെ അനായാസേന പ്രദാനം ചെയ്യുന്നു, പ്രയാസമൊന്നുമില്ല. ചേതോഹരം ശൃണുത മൂന്നാമത്, കണ്ണിനെ ചെവിക്ക് മനോഹരമായിട്ടുള്ളത്, ഇതല്ലെങ്കിൽ വേറൊന്നും കേൾക്കണ്ട എന്ന് തോന്നും.
അതാണ് തദൈവ രമ്യം രുചിരം നവം നവം എന്ന ഭാഗവതത്തിൽ പറഞ്ഞത്. കേൾക്കുന്തോറും പുതുമ കൂടുതലേ ഭഗവാന്റെ കഥ. എത്ര ദിക്കില്ലാതെ പറഞ്ഞിരിക്കണം. എല്ലാവരുടെ കഥ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമോ പറഞ്ഞാൽ മതിയാവും. ഒരു സിനിമ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമോ കണ്ടാൽ മതിയാവും. ചില ഭ്രാന്തന്മാരുണ്ട് കേട്ടോ, ഞാനൊരു സിനിമ മുപ്പത് പ്രാവശ്യം കണ്ടു, എന്തോ കുഴപ്പമുണ്ടെന്ന് ഉറപ്പാ എൻ്റെ അഭിപ്രായം കേട്ടോ. എല്ലാവർക്കും ശരിയാണോ എന്നറിയില്ല. മുപ്പത് പ്രാവശ്യം ഒരു സിനിമ കാണുക, നൂറ് പ്രാവശ്യം. ഇപ്പം അങ്ങനത്തെ ഭ്രാന്തന്മാർ കുറേ ഉണ്ടല്ലേ. ടി വിയിൽ എത്ര കണ്ട സിനിമകളാണ് വരുന്നത്. അവരെ ഒരു പ്രത്യേക വിഭാഗം ഒഴിച്ച് ബാക്കി എല്ലാവരും എന്താ ചെയ്യുക, അയ്യേ കണ്ടതാട്ടോ വേറെ വയ്ക്കൂന്ന് പറയും അല്ലേ. ഒരുവിധ ആൾക്കാരൊക്കെ ഒരിക്കലും കണ്ട സിനിമ രണ്ടാമത് കാണില്ല. മാക്സിമം രണ്ട് പ്രാവശ്യം കണ്ടാൽ അത് കണ്ടതാണ്, വേറെ വയ്ക്കൂ. കാണാത്തതുണ്ടോ എന്ന് നോക്കണോരാ, മടുക്കും. പക്ഷേ ഇതങ്ങനെയല്ല. ഒരു പ്രാവശ്യം ഇല്ലേ, ഒരു പ്രാവശ്യം കൂടി വേണം, പിന്നെ ഒരു പ്രാവശ്യം കൂടി വേണം. ഇനി അവിടെ സപ്താഹം ഉണ്ടെങ്കിൽ അവിടെ പോകണം. ഗുരുവായൂർ പോയിട്ട് രണ്ട് അധ്യായം അവിടെ പോയി കേൾക്കാം. വേറൊരു ഭാഗത്ത് വായന ഉണ്ടെങ്കിൽ പോകണം. അപ്പം എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്. ഇപ്പോഴും വായന എല്ലാ കൊല്ലവും നടത്തണവരുണ്ടല്ലേ, അവിടെയൊക്കെ പോണവരുണ്ട്. അതാണ് ചേതോഹരം ശൃണ്വതാം. ശവിക്ക അവിടെ പോയിരുന്നാൽ പിന്നെ ഈ ലോകത്ത് യാതൊന്നും അറിയണില്ല. മതി മതയതേ, ബുദ്ധിയെ മതാവസ്ഥയിൽ ഒക്കെ മറപ്പിക്കണതാണ്. എല്ലാം മറപ്പിച്ച് പ്രപഞ്ചത്തിൽ നിന്ന് മാറ്റുന്നതാണ് മതിമതയതേ. രോമാഞ്ചയത്യംഗകം, രോമാഞ്ചാദി ഗുണങ്ങൾ ഭക്തി കൊണ്ട് നമുക്കുണ്ടാവുന്ന രോമാഞ്ചയത്യംഗകം. പിന്നെ ആനന്ദമൂർച്ചോദ്ഭവി, ആനന്ദത്തിൻ്റെ ആ പാരമ്യത്തിൽ നല്ല ആനന്ദ കണ്ണീര്, അതാണ് ശീതബാഷ്പ വിസരേർ വ്യാസിഞ്ചത് അവിത്വത് രൂപം, അങ്ങനെ ആകുന്നു അങ്ങയുടെ രൂപം എന്ന് പറയണം. മുമ്പേ പറയപ്പെട്ടതായിരിക്കുന്ന മനോഹാരിത കൊണ്ട് ആ ഒട്ടും പഴകാത്ത അമൃത് അമൃതസുഖം കറന്നെടുക്കുന്ന പോലെയും ഒന്ന്. പരചിത്രസായനമയം, ഏവർക്കും അലിവ് ഉണ്ടാക്കുന്നതും, ചേതോഹരം ശൃണ്വതാം, ചെവിക്ക് കേൾക്കുമ്പോൾ സുഖം ഉണ്ടാവുന്നതും, മതിമതയത, ബുദ്ധിയെ മതിപ്പിക്കുന്നതും മറ്റെല്ലാം മറപ്പിക്കുന്നതും, ആനന്ദമായിരിക്കുന്നതിൻ്റെ ആധിക്യം കാരണം രോമാഞ്ചം ഉണ്ടാക്കുന്നതും ഒരു പ്രത്യേകത രോമാഞ്ചം. ആറാമത് ശീതബാഷ്പവിസരേ, സന്തോഷക്കണ്ണീര്, തണുത്ത കണ്ണുനീര്, ശീതബാഷ്പവിസരേ വർഷിക്കുക, വിസരേ. ഏഴ് പ്രത്യേകതയാണ് ഭഗവാന്റെ രൂപത്തിന് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. അനവധി പ്രത്യേകതകളുണ്ട്, ഇവിടെ പറഞ്ഞത് ഏഴെണ്ണം. ഭംഗി കൊണ്ട് ആ പ്രേ അമൃതസുഖം കറന്നെടുക്കാവുന്നതും രസായനത്തെ പോലെ എളുപ്പമുള്ളതും, ബുദ്ധിമുട്ടൊന്നും വേണ്ട. പിന്നെയോ ചെവിക്ക് കേൾക്കുമ്പോൾ ചേതോഹരം ശൃണ്വതാം, സദ്യപ്രേരയതേ മതിമതയതേ, ബുദ്ധിയെ ഭ്രമിപ്പിക്കുന്നതും മറ്റൊക്കെ മറപ്പിക്കുന്നതാണ് മതിം മതയതേ. രോമാഞ്ചയത്യങ്ങ, ശരീരത്തിൽ രോമാഞ്ചം എന്ന ലക്ഷണം ഉണ്ടാക്കുന്നതും, ശീതബാഷ്പവിസരേ രാസിഞ്ചതി, തണുത്ത കണ്ണുനീര് ഒഴുക്കുന്നതും ആയ പ്രത്യേകതയാണ് അങ്ങയുടെ ആ സ്വരൂപത്തിനുള്ള. അങ്ങനെയുള്ള ത്വത് രൂപം, ആ രൂപം ഈ വക പ്രത്യേകതകളൊക്കെ ഉണ്ട് ആ രൂപത്തിന് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിലെൻ്റെ ബുദ്ധി എപ്പോഴും ഉറച്ചു നിൽക്കണേ, മനസ്സെപ്പോഴും അതിൽ വരണേ എന്ന് പ്രാർത്ഥനയുടെ അന്തർഭാവം. ഏവം ഭൂതമനോജ്ഞത നവസുധാ നിശ്യന്ത സന്തോഹനം തദ്രൂപം പരചിത്രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യപ്രേരയതേ മതിമതയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യഭിശീതബാഷ്പവിസരേർ ആനന്ദമൂർച്ഛോദ്ഭവൈ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.